ROYAL LIFE TIME-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണാൻ പോകുന്നത് രുചിയുടെ കാഴ്ചകളാണ്. വാഗമൺ മെഡോസിന് തൊട്ടടുത്ത് ഏകദേശം 2 കിലോമീറ്ററോളം മാറി സ്ഥിതി ചെയ്യുന്ന അനോക്കി റെസ്റ്റോറൻറ്റിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്. ഒരു വ്യത്യസ്തമായ രീതിയിൽ കുതിരവണ്ടിയും കുതിരകളും കോട്ടേജുകളും ഒക്കെ ഉൾപ്പെടുന്ന ഒരു തേയിലത്തോട്ടത്തിൻ്റെ സമീപത്ത് പ്രവർത്തിക്കുന്ന അനോക്കി റെസ്റ്റോറൻറ്റിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇതാണ് അനോക്കി റെസ്റ്റോറൻറ്റ്. വ്യത്യസ്തമായ ആംബിയൻസ് ഉള്ള ഈ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കടക്കുകയാണ്. ദേ ഇവിടെ നമുക്ക് നോക്കാം, ഇവിടുത്തെ റിസപ്ഷനും ക്യാഷ് കൗണ്ടറും ഒക്കെ കണ്ടില്ലേ? പഴയ ഒരു വണ്ടി അല്ലേ? അതിമനോഹരമായിട്ട് ഈ ഒരു വാഹനമാണ് ഇവിടെ, ഒരു മഞ്ഞ കളറിലുള്ള നമ്മുടെ പഴയൊരു വണ്ടിയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അങ്ങനെ വ്യത്യസ്തമായ ആംബിയൻസ് ഉള്ള രുചികരമായ ഭക്ഷണം വിതരണം ചെയ്യുന്ന അനോഖി റെസ്റ്റോറൻറ്റിൻ്റെ കാഴ്ചകളാണ് നമ്മളിവിടെ കാണുന്നത്. ഹലോ സാറേ, എങ്ങനെയുണ്ട് സാറേ ഊണ് കഴിച്ചിട്ട്?
ഊണ് നല്ല നല്ല മീൽസാണ്.
നല്ലതല്ലേ?
ഫിഷ് കറി മീൽസാണ്.
ഫിഷ് കറി മീൽസ് ആണല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് ടേസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ?
ടേസ്റ്റ് നല്ല ടേസ്റ്റ്, നല്ല കുഴപ്പമില്ല. നമ്മൾ ഒരു ഹോംലി ഫുഡ് പോലെ തോന്നുന്നു.
അപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് വരുന്ന ആൾക്കാർക്ക് നമുക്ക് റെഫർ ചെയ്യാൻ പറ്റുമല്ലേ?
റെഫർ ചെയ്യാം തീർച്ചയായും. വെറൈറ്റി ഉണ്ടല്ലോ, ഒരു വെറൈറ്റി ഉണ്ട്.
വെറൈറ്റിയാണ്. ഈ ഒരു ആംബിയൻസ് തന്നെ ഒരു വെറൈറ്റിയാണ്.
അതെ അതെ, മൊത്തത്തിൽ അതിൻ്റെ സെറ്റിങ്സും എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് പോകുന്നു.
അല്ലേ? എല്ലാം കൊള്ളാം. അതിമനോഹരമായ ഒരു റെസ്റ്റോറൻ്റാണിത്. ഇതിൻ്റെ പേര് അനോഖി എന്നാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. നമ്മൾ മൊട്ടക്കുന്ന് കഴിഞ്ഞ് വാഗമൺ ടൗണിലേക്ക് 2 കിലോമീറ്റർ യാത്ര ചെയ്ത് വരുമ്പോഴാണ് ഈ ഒരു റെസ്റ്റോറൻ്റ് ഉള്ളത്. അപ്പം നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. സാർ, ഈ റെസ്റ്റോറൻറ്റിനെ കുറിച്ച് എന്താണ് സാറിന് പറയാനുള്ളത്?
റെസ്റ്റോറൻറ്റ് പൊതുവേ വ്യൂസൊക്കെ നോക്കി നല്ല നല്ല ആംബിയൻസ് അല്ലേ, നല്ല സെറ്റപ്പൊക്കെ എല്ലാം വൃത്തിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുഡ് നല്ലതായിട്ടുണ്ട്.
നല്ല ഫുഡാണ്. അതോടൊപ്പം ഇവിടെ കുതിരവണ്ടി അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്.
കുതിരകളുണ്ട് പുറത്ത്.
കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കൊക്കെ ഉണ്ടല്ലേ?
പിന്നെ അതിൻ്റെ കൗണ്ടറാണ് ഏറ്റവും രസം. ഒരു പഴയ പ്രീമിയർ പത്മിനി.
പ്രീമിയർ പത്മിനി, ഒരു മഞ്ഞ കളറുള്ള ഒരു പ്രീമിയർ പത്മിനി ആണ് അതിൻ്റെ കൗണ്ടർ സെറ്റ് ചെയ്തത്. നോക്കിയേ, പല സ്ഥലങ്ങളിലെ ടൈം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലോസ് ആഞ്ചലസ് ഉണ്ട്, ഡൽഹി ഉണ്ട്, ലണ്ടൻ ഉണ്ട്, അതോടൊപ്പം ദുബായ്. പല സ്ഥലങ്ങളിലെ ടൈം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കി, ഇതാണ് ഇവിടുത്തെ റിസപ്ഷനും ക്യാഷ് കൗണ്ടറും. പഴയൊരു പ്രീമിയർ പത്മിനി അതിമനോഹരമായിട്ട് ഒരു കൗണ്ടറായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഈ ഒരു അനോഖി റെസ്റ്റോറൻറ്റ്. ഒരു പ്രത്യേക ആംബിയൻസ് ആണ് ഇവിടെ. ഇവിടെ വ്യത്യസ്തമായ എല്ലാ വിഭവങ്ങളും നമുക്ക് കിട്ടുന്ന ഒരു ഹോട്ടലാണ്. അതാണ് അനോഖി റെസ്റ്റോറൻറ്റ്.